ലേക്ക് സ്വാഗതം. തൃശൂർ രാഗത്തിൽ ഭ്രമയുഗത്തിന്റെ അഴിഞ്ഞാട്ടം നമുക്ക് കാണാൻ കഴിയും. റെക്കോർഡ് നമ്പർ ഓഫ് ഫുട്ഫോൾസ് ആണ് സിനിമയ്ക്ക് രാഗത്തിൽ വന്നിരിക്കുന്നത്. അതായത് രാഗത്തിൽ ഇതുവരെ അൻപതിനായിരത്തിന് മുകളിലുള്ള ആളുകളാണ് ഭ്രമയുഗം കണ്ടിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ് തൃശ്ശൂർ രാഗം. ഇന്ന് നോക്കുമ്പോഴും അതിഗംഭീര തിരക്ക് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക്. നമുക്കറിയാം, സിനിമയുടെ ഒ ടി ടി ഒക്കെ വരുന്ന ആഴ്ച റിലീസ് ആകാൻ പോവാണ്. അപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് തൃശ്ശൂർ രാഗം ഈ സിനിമയെ കൈവെടിയുന്നില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലെ ജനങ്ങളും അങ്ങനെ തന്നെ, അത് ഈ ഒരു സിനിമ അവർ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ റെക്കോർഡാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എറണാകുളം ഷേണ കവിത എന്ന തിയേറ്റർ നമുക്കറിയാം. ഇവിടെ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളാണ് ഒന്നാണ് ഇന്ന് കവിത എന്നുള്ളത്. കവിതയും റെക്കോർഡ് തൂക്കിയിരുന്നു. ആദ്യ ആഴ്ചകളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളമായിരുന്നു സിനിമയുടെ ഒക്യുപ്പൻസിയായി വന്നിരുന്നത്. അവിടെയും നമ്മൾ കണ്ടിരുന്നു ആദ്യ ആഴ്ച കൊണ്ട് തന്നെ ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടതായിട്ട്. എന്തായാലും ഇവിടെ ഒരു കടുത്ത മത്സരം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. തൃശ്ശൂർ രാഗമാണോ എറണാകുളം കവിതയിലാണോ ആളുകൾ കൂടുതൽ കണ്ടത്? എന്തായാലും എറണാകുളം കവിതയിലെ പിന്നീടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ കണ്ടില്ല. എന്താണേലും അൻപതിനായിരത്തിനടുത്ത് തന്നെ ആളുകൾ അവിടെയും കണ്ടിട്ടുണ്ട് എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. എന്തായാലും ഇവിടെ റെക്കോർഡ് തകർത്ത് തന്നെയാണ് ഭ്രമയുഗം മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ ഒരു സിനിമ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയം എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ അറുപത്തി മൂന്ന് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഫൈനൽ അറുപത്തി അഞ്ച് കോടി അല്ലെങ്കിൽ അറുപത്തി ഏഴ് കോടിയിലേക്ക് സിനിമ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് ഇപ്പോഴും നല്ല രീതിയിലുള്ള സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം. സിനിമ മികച്ച രീതിയിൽ ഈ വെള്ളി ശനി ഞായറിൽ നല്ല കളക്ഷനോടെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത്, അതായത് ആവറേജ് ഒരു ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഈ ദിവസങ്ങളിൽ സിനിമയ്ക്ക് കേരള കളക്ഷൻ മാത്രമായിട്ട് വരും എന്നുള്ളതിന് സംശയങ്ങളില്ല. അത് തന്നെയാണ് ഇന്നത്തെ കളക്ഷൻ സൂചിപ്പിക്കുന്നതും. എന്തായാലും തൃശ്ശൂർ രാഗം ഇവിടെ അരങ്ങ് വാഴുകയാണ് എന്ന് തന്നെ പറയാം. ഭ്രമയുഗം വെച്ച് അയ്യാ അമ്പതിനായിരത്തിന് മുകളിലുള്ള ആളുകൾ കാണുകയും റെക്കോർഡ് കളക്ഷനിലേക്ക് സിനിമ എത്തുകയും ചെയ്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് പറയാം. രാഗത്തിൽ നിന്ന് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭി അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളുമൊക്കെ ഒന്ന് പങ്കുവെക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.